കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം പിന്നീട് രാജ്യത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ പല പ്രമുഖ ചാനലുകളും പ്രമുഖ ഏജൻസികളും തയ്യാറാകാതിരുന്നപ്പോഴും ചാനൽ സ്പേസുകൾ ഉപയോഗിക്കാതെ സ്വതന്ത്രമായി എക്സിറ്റ് പോൾ ഫലങ്ങൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടെല്ലാം പുറത്തുവിട്ട ആക്സിസ് my ഇന്ത്യയും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന പ്രദീപ് ഗുപ്തയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലും തങ്ങളുടെ വലിയ വിജയം ആവർത്തിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രവചനങ്ങൾ അപ്പാടെ തെറ്റിപ്പോയതിൻ്റെ നിരാശയിൽ ചാനൽ മുറിയിലിരുന്ന് പൊട്ടിക്കരഞ്ഞ പ്രദീപ് ഗുപ്തയെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഹരിയാന ഒഴികെയുള്ളതെല്ലാം 90%-ലധികം കൃത്യതയോടുകൂടി പ്രവചിക്കാൻ ആക്സിസ് my ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് ഈ എക്സിറ്റ് പോളുകളുടെ കാര്യത്തിൽ ആക്സിസ് my India എന്ന ഏജൻസിക്കുള്ള വിശ്വാസ്യത അടിവരയിടുന്നുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രവചനങ്ങൾ തെറ്റിയപ്പോൾ ഈ എക്സിറ്റ് പോളുകളുടെ കാലം കഴിഞ്ഞു എന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ആക്സിസ് my ഇന്ത്യക്ക് ഇനി ഒരു തിരിച്ചുവരവുണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ടവരുണ്ട്. പക്ഷേ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആധികാരികതയോടെ ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ ആക്സിസ് my ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളെ സംബന്ധിച്ചിടത്തോളം, എക്സിറ്റ് പോളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കാലം അവസാനിച്ചിട്ടില്ല എന്ന സൂചന നൽകുന്നതാണ്. ഇപ്പോൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആക്സിസ് my India 45 മുതൽ 55 വരെ സീറ്റുകളാണ് BJPക്ക് പ്രവചിച്ചത്. 48 സീറ്റ് കിട്ടി. 15 മുതൽ 25 വരെ സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് പറഞ്ഞു, 22 സീറ്റ് കിട്ടി. കോൺഗ്രസിന് 0 മുതൽ 1 വരെ സീറ്റൊന്നും കിട്ടിയില്ല. വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിലും BJPക്ക് 48% പറഞ്ഞു, 47. 42% ആം ആദ്മിക്ക് പറഞ്ഞത്, അത് 43.7. കോൺഗ്രസിന് 7% പറഞ്ഞു, 6.4% വോട്ട് കിട്ടി. അപ്പോൾ അത് കൃത്യതയുള്ള ഒരു പ്രവചനമാണ്. ഓരോ മേഖലകൾ തിരിച്ചവർ നടത്തിയ പ്രവചനവും 90%-ലധികം ആധികാരികതയോടുകൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ എക്സിറ്റ് പോളുകളുടെ കാര്യത്തിൽ ഇന്നും രാജ്യത്ത് വിശ്വാസ്യത നിലനിർത്താൻ ആക്സിസ് my ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട് എന്നത് തെളിയിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ബാക്കിയുള്ള ചില ചാനലുകളൊക്കെ ഈ പറയുന്ന ചെറിയ ചെറിയ ചില ഏജൻസികളെയൊക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ അവർ ഓൺലൈൻ വഴി നടത്തിയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഉപയോഗിച്ച് അവരുടെ ചാനൽ ചർച്ചകൾ പൊടിപൊടിക്കുമ്പോൾ ആക്സിസ് my India വോട്ടെടുപ്പ് അവസാനിച്ച അന്ന് പുറത്തുവിടുമെന്ന് പറഞ്ഞിരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് സ്വഭാവം തിരിച്ചറിയുന്നതിന് ആ ചുരുങ്ങിയ സമയം മതിയാകില്ല എന്ന് ബോധ്യപ്പെട്ടതിനാലാണ്. ഇപ്പോൾ ആക്സിസ് my India പിന്നീട് ഒരിക്കൽ കൂടി സമഗ്രമായി ആ പോസ്റ്റ് പോൾ ഡാറ്റ അവലോകനം ചെയ്ത് കൂടുതൽ ആളുകളുടെ പ്രതികരണങ്ങൾ തേടി പിറ്റേ ദിവസം വൈകുന്നേരമാണ് അവരുടെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടത്. ആ എക്സിറ്റ് പോൾ ഫലത്തിലാണ് BJPക്ക് 45 മുതൽ 55 വരെ സീറ്റ് കിട്ടുമെന്നും ആം ആദ്മി പാർട്ടി 15 മുതൽ 25 വരെ സീറ്റുകളിലേക്ക് താഴുമെന്നുമുള്ള പ്രവചനം നടത്തിയത്. അതാണ് ശരിയായത്. അപ്പോൾ സമഗ്രമായി ഡാറ്റ അവലോകനം ചെയ്താൽ ആളുകളുടെ പ്രതികരണങ്ങളെ മറ്റുള്ള എല്ലാ താല്പര്യങ്ങളും മാറ്റിവെച്ച്, ഇപ്പോൾ ചാനലുകളിലാകുമ്പോൾ സ്വാഭാവികമായി അത്തരത്തിലുള്ള പല താല്പര്യങ്ങളും കടന്നു കയറാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചില ആളുകളെങ്കിലും, ചില സർവേ ഏജൻസികളുടെ ആളുകളെങ്കിലും ഒക്കെ ഞങ്ങൾ ചാനലുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇത്തരത്തിൽ ഞങ്ങളുടെ ഡാറ്റകൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാതെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്വതന്ത്രമായി ഒരു എക്സിറ്റ് പോൾ നടത്തുന്ന ഏജൻസി എന്ന നിലയിൽ ഇപ്പോൾ ആക്സിസ് my ഇന്ത്യക്ക് അത്തരം കെട്ടുപാടുകളൊന്നുമില്ല. അവർക്ക് ചാനലിൻ്റെ ഡെഡ് ലൈനുകളെ കുറിച്ച് ചിന്തിക്കേണ്ടതുമില്ല. അതുകൊണ്ടാണ് പോളിംഗ് അവസാനിച്ച ദിവസം പുറത്തുവിടാനിരുന്ന എക്സിറ്റ് പോൾ അതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് മാറ്റിയത്. അവിടെ സൂക്ഷ്മതയോടുകൂടി ആ ഡാറ്റ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നാ വേണം നാം മനസ്സിലാക്കാൻ. അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. 45 മുതൽ 55 വരെ എന്നുള്ള പ്രവചനം നടത്തുന്നു, 47 സീറ്റ് BJP നേടുന്നു. ഒരു നെക്ക് ടു നെക്ക് പോരാട്ടമാണ് അവിടെ നടക്കുന്നത് എന്ന് പല കോണുകളിൽ നിന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പല സർവേകളും ആ തരത്തിലുള്ള സൂചന നൽകിയപ്പോഴും അതങ്ങനെ അല്ല എന്ന് പോളിംഗ് അവസാനിച്ചതിൻ്റെ രണ്ടാം ദിനത്തിൽ ഒരു എക്സിറ്റ് പോൾ ഫലം നടത്തി പുറത്തുവിടുകയും അത് തെരഞ്ഞെടുപ്പ് ഫലത്തിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ ആക്സിസ് my India എന്ന സർവേ ഏജൻസി തങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ ആ വലിയ പ്രഹരത്തിൽ നിന്ന് അതിശക്തമായി തന്നെ ഡാറ്റ അനാലിസിസിൻ്റെ കാര്യത്തിൽ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിനവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ എക്സിറ്റ് പോളുകളുടെ കാലം അവസാനിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കുതുകികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഡാറ്റകൾ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇപ്പോഴും ഉണ്ട് എന്ന് കരുതുന്നതിന് ഈ ആക്സിസ് my ഇന്ത്യയുടെയൊക്കെ മറ്റ് താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ചുള്ള അവലോകനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലൂടെ സാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലവും. ഇപ്പോൾ ആക്സിസ് my India അവകാശപ്പെടുന്നത് അവർ 80 തെരഞ്ഞെടുപ്പുകൾ പ്രവചിച്ചു, അതിൽ 74 എണ്ണവും ശരിയായി എന്നുള്ളതാണ്. 90%-ലപ്പുറം കൃത്യതയോടുകൂടി അവർക്ക് പ്രവചിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത്തരമൊരു ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തെരഞ്ഞെടുപ്പിലേറ്റ ആ വലിയ പ്രഹരത്തെ അവർക്ക് അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൂടെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളവും സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
M.
A N I P U R. Not a word. Oh, wonderful, wonderful. And you're going to tell us these are independent organizations? When they are being investigated by CBI, they jump, join BJP, and all is well. Yes, sir. Those were the 10 films. But the best scripts will always be written by the people of India. They will soon, very soon, write a new script. And then this horror film will come to the end. Hate crimes, hate speech, hate, hate, pitting minority against minority. What are you doing to Christians in India today? The BJP sometimes have to be reminded. And the best way to remind anyone to introspect is to share some numbers with them. 54,000 educational institutions today in India, 54,000, are run by Christian minority groups. Now here's the story. For every 100 students who go to these institutions, for every 100 who go, more than 70 belong to the Muslim, the Hindu, the Sikh, and the Buddhist community. Please, this needs to be understood. This needs to be understood. 70 to 75%, could be 5% this way, that way. Non-Christians are going there, they only run by the Christian minorities. And what are you doing? Salaam Bombay, sir. Have you seen the film?